ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. വീട്ടിലുള്ള മൂന്ന് നാല് ചേരുവകൾ കൊണ്ട് ശരീരബലത്തിനും പ്രതിരോധശേഷി കൂട്ടാനും നടുവേദന, സന്ധിവേദന, പ്രമേഹം, കൊളസ്ട്രോൾ എന്നിവ കുറയ്ക്കാനുമുള്ള വളരെ ആരോഗ്യപ്രദമായിട്ടുള്ള ഒരു കർക്കിടക റെസിപ്പിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്നെല്ലാം ഞാൻ വീഡിയോയിൽ വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
അപ്പോൾ ഇന്നത്തെ കർക്കിടകം സ്പെഷ്യൽ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ആദ്യമായിട്ടുള്ള നമ്മുടെ മെയിൻ ചേരുവ എന്ന് പറയുന്നത് ഉലുവയാണ്. രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഉലുവയുടെ ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ മിതമായ രീതിയിലുള്ള ഇതിൻ്റെ ഉപയോഗം ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ചെയ്യുന്നതാണ്. അതിലൊന്നാണ് ഡൈജഷൻ, നമ്മുടെ ദഹന പ്രക്രിയ എളുപ്പമാക്കാൻ, കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം അല്ലെങ്കിൽ ബ്ലോട്ടിംഗ് പോലുള്ള അസുഖങ്ങളൊക്കെ ചെറുക്കാനും ഉലുവ കുറഞ്ഞ അളവിൽ കഴിക്കുന്നത് നല്ലതാണ്. അടുത്തതായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ശരീരത്തിൻ്റെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനായിട്ട് ഉലുവ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതാണ്. ടൈപ്പ് ടു ഡയബറ്റീസ് ഉള്ളവർക്കൊക്കെ ഇത് കഴിക്കുന്നത്, ഉലുവ വെറും വയറ്റിലൊക്കെ ഒരു സ്പൂണൊക്കെ വെള്ളത്തിൽ കുതിർത്തി കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇനി പറയുകയാണെന്നുണ്ടെങ്കിൽ കൊളസ്ട്രോൾ ലെവല് കുറയ്ക്കാൻ, ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാതാക്കാനായിട്ട് ഉലുവ സഹായിക്കുന്നതാണ്. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ഉലുവ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ മുലപ്പാൽ വർദ്ധിപ്പിക്കാനായിട്ട്, അതായത് പ്രസവം കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളിൽ മുലപ്പാൽ വർദ്ധിപ്പിക്കാനായിട്ടും ഉലുവ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. സ്ത്രീകളിൽ ആർത്തവ സമയത്തുണ്ടാകുന്ന ശാരീരിക പ്രശ്നങ്ങൾക്കെല്ലാം ഒരു പരിധിവരെ ശമനം കിട്ടാൻ ഉലുവ വെള്ളം കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. അടുത്തതായിട്ട് എടുത്തു പറയേണ്ട മറ്റൊരു ഗുണം എന്ന് പറയുന്നത് തലമുടിയുടെ വളർച്ച. നല്ല കട്ടിയുള്ള സ്ട്രെങ്ത് ആയിട്ടുള്ള മുടി വളരുന്നതിനും താരൻ തടയുന്നതിനും എല്ലാം ഉലുവ സഹായിക്കുന്നതാണ്. ശരീരവേദനകൾക്ക്, പ്രത്യേകിച്ച് ആർത്രൈറ്റിസ്, വാതസംബന്ധമായ രോഗങ്ങൾക്കൊക്കെ ഉലുവ മിതമായ രീതിയിൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്.
രക്തത്തെ ശുദ്ധീകരിക്കാനുള്ള കഴിവും ഉലുവയ്ക്കുണ്ട്. അതുപോലെ ചർമ്മത്തിൻ്റെ സൗന്ദര്യത്തിനും തിളക്കത്തിനും ഉലുവ മിതമായ രീതിയിൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ അളവിനാണ് ഉലുവ എടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് എടുത്തിരിക്കുന്നത് ഞവര അരിയാണ്. അതൊരു മുക്കാൽ ഗ്ലാസിൻ്റെ അളവിന് ഞാൻ എടുക്കുന്നുണ്ട്. ഞവരരിയുടെ ആരോഗ്യ ഗുണങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിലടങ്ങിയിട്ടുള്ള ധാതുക്കൾ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ത്വക്ക് രോഗങ്ങൾക്കും സന്ധിവാതത്തിനും ഫലപ്രദമായി ഉപയോഗിക്കുന്ന ഒന്നാണ്. മാത്രമല്ല ആയുർവേദത്തിൽ പല കിഴി കെട്ടിയുള്ള ചികിത്സയ്ക്കൊക്കെ ഈ നവരരി ഉപയോഗിക്കുന്നതാണ്. കുട്ടികളുടെ വളർച്ചയ്ക്ക് ഇത് അത്യുത്തമമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതിനുള്ള പോഷക ഗുണങ്ങളൊക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. മാനസികവും ശാരീരികവുമായ എല്ലാ വളർച്ചയ്ക്കും കുട്ടികൾക്ക് അത്യുത്തമമായ ഒന്ന് തന്നെയാണ് കേട്ടോ. ശരീരത്തിലെ നാഡീ ഞരമ്പുകളുടെ എല്ലാതര പ്രശ്നങ്ങൾക്കും നവര അരി പതിവാക്കുന്നത് നല്ലതാണ്. പിന്നെ ആങ്സൈറ്റി, മെൻ്റൽ സ്ട്രെസ്സ് പോലുള്ള എല്ലാ അവസ്ഥകൾക്കും മാറിക്കിട്ടുന്നതിനൊക്കെ ഞവരരി ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും ഞവര അരി ഉപയോഗിച്ചുള്ള ഭക്ഷണം കഴിക്കുന്നത് പ്രസവം എളുപ്പമാക്കാനും അതുപോലെ മുലപ്പാൽ വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. പലതരത്തിലുള്ള റെസിപ്പീസ് നമുക്ക് ഞവര അരി ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറുപയറാണ്. ഒരു കാൽ കപ്പ് അളവിന് ചെറുപയർ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുപയറിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രോട്ടീൻ സമ്പുഷ്ടമായിട്ടുള്ള ഒരു വിത്താണ് ചെറുപയർ. നമ്മുടെ ശരീരത്തിൻ്റെ ദഹന പ്രക്രിയ എളുപ്പമാക്കാൻ, സുഗമമാക്കാനായിട്ട് ചെറുപയർ സഹായിക്കും. പ്രോട്ടീൻ റിച്ച് ആയതുകൊണ്ട് തന്നെ മസിൽ ഗ്രോത്തിനൊക്കെ ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ചെറിയ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലിനൊക്കെ നല്ല ബലം ലഭിക്കാനായിട്ട് ചെറുപയർ കൊണ്ടുള്ള ആഹാരം കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ദഹന പ്രക്രിയ എളുപ്പമാക്കും. ഫൈബർ കണ്ടൻറ്റൊക്കെ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ ദഹന പ്രക്രിയ സുഗമമാക്കാനായിട്ടും കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം, ബ്ലോട്ടിങ്ങൊക്കെ തടയാനായിട്ട് ചെറുപയർ സഹായിക്കുന്നതാണ്. പിന്നെ ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതായത് ഇതിൻ്റെ ഫാറ്റൊക്കെ ഫാറ്റ് കണ്ടൻറ്റൊക്കെ ഇത് കുറവാണ് ചെറുപയറിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറുപയർ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വയറൊക്കെ ഫുള്ളാവുന്നത് പോലെ തോന്നുകയും പിന്നെ ഒരുപാട് നേരത്തേക്ക് വിശക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. പിന്നെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ് ചെറുപയർ. ന്യൂട്രിയൻസും ധാതുക്കളും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. സിങ്കും അയണും മഗ്നീഷ്യവും ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇൻഫെക്ഷൻസ് ഒന്നും അധികം വരാതെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ചെറുപയർ കൊണ്ട് സഹായിക്കുന്നതാണ്. ചൂടുള്ള സമയത്തൊക്കെ ശരീരത്തെ തണുപ്പിക്കാനായിട്ട് ചെറുപയർ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. പിന്നെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനായിട്ട്, അതുമാത്രമല്ല ബ്ലഡ് പ്രഷറും കൺട്രോൾ ചെയ്യാൻ, ഹെൽത്തി ആയിരിക്കാനും നമുക്ക് ചെറുപയർ ദിവസമുള്ള ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതാണ്. അങ്ങനെ ഉലുവയും ഞവരരിയും ചെറുപയറും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറഞ്ഞതൊരു നാല് മുതൽ എട്ട് മണിക്കൂർ വരെ, അതായത് തലേന്ന് രാത്രി കുതിർത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേന്ന് രാവിലെ അത് നമുക്ക് പാകം ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം നന്നായിട്ട് കഴുകിയെടുത്ത് ആ വെള്ളത്തിൽ തന്നെ ഞാൻ കുതിർത്തിയെടുത്ത് അതൊന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ അളവിന് തന്നെ മല്ലിപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആശാളി ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് നമുക്കിതൊന്ന് പ്രഷർ കുക്ക് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇത് നമ്മൾ എട്ട് മണിക്കൂറോളം കുതിർത്തി വെച്ചത് കൊണ്ട് തന്നെ ഒന്നോ രണ്ടോ വിസിൽ അടിക്കുമ്പോഴേക്കും നന്നായിട്ട് വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ ഞാനിത് ഒരു രണ്ട് വിസിലടിച്ചിട്ട് അതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആവിയൊക്കെ തന്നെ പോകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ആ സമയം കൊണ്ട് നമുക്ക് ഒരു അരമുറി തേങ്ങ എടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ചാറ് കുഞ്ഞുള്ളി കൂടി ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഈ അരച്ചെടുത്ത ഈ ഒരു പേസ്റ്റ്, തേങ്ങാ പേസ്റ്റ്, വെന്ത് വന്നിട്ടുള്ള ആ ഒരു ഞവരരി ചെറുപയർ ഉലുവയുടെ കൂട്ടിലേക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഒന്ന് സ്റ്റൗവിലേക്ക് വെച്ചിട്ട് അതൊന്ന് ചൂടാക്കിയെടുക്കാം. തേങ്ങ തിളയ്ക്കണം എന്നില്ല, നന്നായിട്ടൊന്ന് ചൂടായി വരുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് വാങ്ങി വെക്കാവുന്നതാണ്. ഇനി മൂന്ന് നാല് കുഞ്ഞുള്ളി ചെറുതായി വട്ടത്തിലരിഞ്ഞത് എടുക്കാം. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് അല്പം നെയ്യൊഴിച്ച് ഈ ഒരു കുഞ്ഞുള്ളി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇങ്ങനെ മൂപ്പിച്ചെടുത്ത കുഞ്ഞുള്ളി ചേർത്ത് കഞ്ഞിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ karkkidakam സ്പെഷ്യൽ uluva njavara kanji റെഡിയായിട്ടുണ്ട്.
ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും എല്ല് ബലത്തിനുമൊക്കെ തുടർച്ചയായിട്ട് കുറഞ്ഞത് ഒരു മൂന്ന് ദിവസമെങ്കിലും കഴിച്ചാൽ മതിയാകും. അപ്പോൾ ഈ ഒരു കർക്കിടകം പോകുന്നതിന് മുമ്പ് വളരെ ഈസി ആയിട്ട് വീട്ടിലുള്ള മൂന്ന് നാല് ചേരുവകൾ കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒന്നല്ലേ. അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയാക്കിക്കോളൂ. മൂന്ന് ദിവസം അടുപ്പിച്ച് കഴിച്ചോളൂ. ഒരു വർഷത്തേക്കുള്ള ശരീരബലം നമുക്ക് ഈ ഒരു മാസത്തിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസായിട്ട് അറിയിക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ളൊരു ബട്ടണുണ്ട് ഏറ്റവും മുകളിലായിട്ട്, അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇനിയിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.